റോമിലെ ഒരു കുലീന ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ആഗ്നസ് ജനിച്ചത്. അവൾ വളരെ സുന്ദരിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. നിരവധി യുവപ്രഭുക്കന്മാർ അവളെ അവരുടെ വധുവായി സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ആഗ്നസിന്റെ കണ്ണുകൾ എല്ലാവരിലും ഏറ്റവും സുന്ദരനായ ഒരാളെ കണ്ടു, അവളുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തു. അവന്റെ സൗന്ദര്യം ആസ്വദിച്ച ശേഷം അവൾക്ക് മറ്റാരെയും നോക്കാൻ കഴിഞ്ഞില്ല. കന്യകാത്വത്തിന്റെ ജീവിതത്തിനായി അവൾ സ്വയം സമർപ്പിച്ചു. ആഗ്നസിനെ പുറജാതീയതയിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനോ അവളുടെ ശരീരം അശുദ്ധമാക്കുന്നതിനോ സാധിക്കാതെ പരാജയപ്പെട്ട പ്രീഫെക്റ്റ് അവളെ ശിരച്ഛേദം ചെയ്തുകൊണ്ട് മരണത്തിന് വിധിച്ചു. ആരാച്ചാർക്ക് ആഗ്നസ് മനസ്സോടെ തന്റെ കഴുത്ത് സമർപ്പിച്ചു. അയാൾ അടുത്തു വരുമ്പോൾ ഭയം കൊണ്ട് വിറച്ചു എന്നും പറയപ്പെടുന്നു. വരനെ കാണാൻ കാത്തിരുന്ന ഒരു വധുവിനെ പോലെ അവൾ സന്തോഷവതിയായിരുന്നു. അവളുടെ പേരിന്റെ ലാറ്റിൻ അർത്ഥം കുഞ്ഞാട് എന്നാണ്. തൽഫലമായി 16-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ വർഷവും അവളുടെ പെരുന്നാൾ ദിനത്തിൽ അവളുടെ ശവകുടീരത്തിന് മുകളിൽ നിർമ്മിച്ച റോമൻ ബസിലിക്കയിലേക്ക് രണ്ട് ആട്ടിൻകുട്ടികളെ കൊണ്ടുവരുന്നു. ക്രിസ്തുവിനോടുള്ള അവളുടെ വിശ്വസ്തത അചഞ്ചലമായിരുന്നു. വിശ്വാസവഞ്ചനയേക്കാൾ മരണമാണ് അവൾ ഇഷ്ടപ്പെട്ടത്. ക്രിസ്തുവിനെ നമ്മുടെ ആത്മാവിന്റെ ഇണയായി തിരഞ്ഞെടുക്കാനും മരണം വരെ അവനോട് വിശ്വസ്തനായിരിക്കാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.